സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
കാളികാവ് സർവീസ് സഹകരണ ബാങ്ക് ക്ലാസ് 1 സൂപ്പർ ഗ്രേഡായി ഉയർന്നു. 2021 മെയ് മാസം മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് ബാങ്ക് ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് പദവി കൈവരിച്ചത്. മലപ്പുറം ജില്ലാ സഹകരണ രജിസ്ട്രാർ ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചു.
സതീശനും മറ്റേ സുധാകരനും മൈക്കൊക്കെ തല്ലുപിടിക്കും.
ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ, ഡെപ്പോസിറ്റ്, ലോണുകൾ, ലോണുകളുടെ തിരിച്ചടവ് എന്നിങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങൾ വിലയിരുത്തിയാണ് ഗ്രേഡ് നിശ്ചയിച്ചത്. സംസ്ഥാന സഹകരണ വകുപ്പ് നൽകുന്ന ഗ്രേഡിംഗ് സിസ്റ്റത്തിലെ ഏറ്റവും ഉയർന്ന പദവിയാണ് ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ്. 2021-ൽ ബാങ്ക് ഈ നേട്ടങ്ങൾ കൈവരിച്ചതോടെ ഗ്രേഡ് പദവിക്കായി അപേക്ഷ സമർപ്പിച്ചതായിരുന്നു. ഈ അപേക്ഷ പരിഗണിച്ചാണ് ബാങ്കിന്റെ പദവി ഉയർത്തിയത്. ബാങ്കിലെ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും മുൻ ഭരണസമിതിയെയും ഇപ്പോഴത്തെ ഭരണസമിതി അനുമോദിച്ചു.
കഴിഞ്ഞ 50 വർഷമായി സഹകരണ മേഖലയിൽ കാളികാവിൽ പ്രവർത്തിച്ചു വരുന്ന കാളികാവ് സർവീസ് സഹകരണ ബാങ്ക് സഹകരണ സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷനിലെ ഏറ്റവും ഉയർന്ന വിഭാഗമായ ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് പദവിയിലേക്ക് ഉയർത്തപ്പെട്ട സന്തോഷ വിവരം മാന്യ സഹകാരികളെയും പൊതുജനങ്ങളെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. കഴിഞ്ഞ 2021 മെയ് മാസം 1-ാം തീയതി മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടെയാണ് കാളികാവ് സർവീസ് സഹകരണ ബാങ്ക് ക്ലാസ് 1 സൂപ്പർ ഗ്രേഡ് ബാങ്കായിട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു വർഷം 150 കോടി രൂപ ഡെപ്പോസിറ്റ് നിലനിർത്താൻ കഴിഞ്ഞു എന്ന ഒരു സന്തോഷകരമായ സാഹചര്യത്തിലാണ് നമ്മുടെ ബാങ്കിന് ഈ പദവി, ഈ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. സഹകരണ സംഘങ്ങളും സഹകരണ പ്രസ്ഥാനങ്ങളും വലിയ വെല്ലുവിളി നേരിടുന്ന ഈ സന്ദർഭത്തിലും ഈ നാട്ടിലെ ജനങ്ങളും സഹകാരികളും ഈ സ്ഥാപനത്തിൽ അർപ്പിച്ച വിശ്വാസത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇത്ര മികച്ചൊരു നേട്ടം ഈ സംഘത്തിന് നേടാൻ കഴിഞ്ഞത്. ഇതിനുവേണ്ടി പ്രയത്നിച്ച, പ്രവർത്തിച്ച എല്ലാവരെയും, മുൻ ഭരണസമിതി അംഗങ്ങൾ, പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ജീവനക്കാർ എല്ലാവരെയും ആത്മാർത്ഥമായി ഈ സമയത്ത് അഭിനന്ദിക്കുന്നു.
അനുമോദന യോഗം ബാങ്ക് പ്രസിഡന്റ് കെ പി ഹൈദരലി ഉദ്ഘാടനം ചെയ്തു. എ പി അബു അധ്യക്ഷത വഹിച്ചു. M K Ummer, S K Sasikumar, V P A Nasar, bank secretary K Rajendran, P Ummer, മുൻ സെക്രട്ടറി എൻ ശ്രീലത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.